യുവത്വം വലിയ രീതിയിൽ അരാജകത്വത്തിലേക്കും അരാഷ്ട്രീയത്തിലേക്കും പോകുന്നുവെന്ന് DYFI പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗം അബ്ദുൾ മുത്തലിബ്. DYFI ഒറ്റപ്പാലം മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അബ്ദുൾ മുത്തലിബ്. വി എസ് അച്യുതാനന്ദൻ നഗർ എന്ന് നാമകരണം ചെയ്ത ഒറ്റപ്പാലം വ്യാപാര ഭവനിൽ നടന്ന DYFI ഒറ്റപ്പാലം മേഖലാ സമ്മേളനത്തിന് മേഖലാ പ്രസിഡന്റ് വിഷ്ണു പതാക ഉയർത്തിയതോടെയാണ് തുടക്കമായത്. തുടർന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. വ്യാപാര ഭവൻ ഹാളിൽ നടന്ന സമ്മേളനത്തിന് മേഖലാ പ്രസിഡന്റ് വിഷ്ണു അധ്യക്ഷത വഹിച്ചു. C P I Ottapalam local committee secretary Razak അടക്കമുള്ള വിവിധ വർഗ ബഹുജന സംഘടനാ നേതാക്കൾ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് പ്രവർത്തകരുടെ ചർച്ചയും പുതിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പും നടന്നു.
സമയം പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഇതൊരു പുതിയ കാലമാണ്, ഇതൊരു വല്ലാത്ത കാലത്താണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. നിങ്ങൾ നോക്കൂ, നമ്മുടെ സമൂഹത്തിനകത്തേക്ക് യുവത്വം വലിയ രീതിയിൽ അരാജകത്വവൽക്കരിക്കുകയും അരാഷ്ട്രീയവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു കാലത്താണ് ഞാനും നിങ്ങളുമൊക്കെ സംഘടനാ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പതിനഞ്ചിനും നാൽപ്പതിനും ഇടയിലുള്ള ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ കാലത്ത് എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട സഖാക്കൾ, ഇന്ന് ഞായറാഴ്ചയാണ്, മറ്റെല്ലാ പ്രവർത്തനമുണ്ട്, കല്യാണമുണ്ട്, അല്ലെങ്കിൽ വീടിരിക്കലുണ്ട്, അല്ലെങ്കിൽ സിനിമയ്ക്ക് പോകണം, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് സിനിമ കാണണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണല്ലോ എനിക്ക് മുമ്പിലിരിക്കുന്നവർ. അവർ മറ്റെല്ലാം മാറ്റി വെച്ചുകൊണ്ടാണ് ഒറ്റപ്പാലം മേഖലാ സമ്മേളനത്തിനകത്ത് പങ്കെടുക്കുന്നത്, അല്ലേ? അപ്പൊ ഇവിടെ ഇരിക്കുന്ന ഏട്ടന്മാർ വിളിച്ചതിന്റെ ഭാഗമായി, സഖാക്കൾ വിളിച്ചതിന്റെ ഭാഗമായി മാത്രം വന്നവരല്ല നിങ്ങൾ.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.